നഷ്ടപ്പെട്ട വസ്തുക്കൾ കണ്ടെത്താൻ നമ്മൾ മാധ്യസ്ഥം വഹിക്കുന്ന ഒരു വിശുദ്ധനാണ് അന്തോണിസ് പുണ്യാളൻ. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചും അത്ഭുത പ്രവൃത്തികളെക്കുറിച്ചും കേട്ടിട്ടില്ലാത്ത ക്രിസ്ത്യാനികളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലോകത്തിന്റെ വിശുദ്ധനെന്ന് 12-ാം ലിയോൺ മാർപ്പാപ്പ വിശേഷിപ്പിച്ച പാദുവായിലെ വിശുദ്ധ അന്തോണിസിന്റെ തിരുനാൾ ദിനമാണ് ജൂൺ 13. 827 വർഷങ്ങൾക്ക് മുൻപ്, അതായത് 1195 പോർച്ചുഗലിന്റെ തലസ്ഥാനമായ ലിസ്ബണിൽ ജനിച്ച അദ്ദേഹത്തിന്റെ ആദ്യ പേര് ഫെർണാണ്ടോ മാർട്ടിനസ് എന്നായിരുന്നു. 15-ാം വയസ്സിൽ അഗസ്തീനിയൻ സന്യാസ സഭയിൽ ചേർന്ന അദ്ദേഹം 10 വർഷക്കാലം അവിടെ ജീവിച്ചു. ശേഷം ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നപ്പോഴാണ് അന്തോണി എന്ന പേര് അദ്ദേഹം സ്വീകരിച്ചത്. പോർച്ചുഗലിലെ കോയിംബ്രയിൽ അഗസ്തീനിയൻ ആബിയിലായിരുന്നു ഫെർണാണ്ടോ ദൈവശാസ്ത്രവും ലാറ്റിനും പഠിച്ചത്. കോയിംബ്രയിൽ വിവിധ സന്യാസ സമൂഹങ്ങളുണ്ടായിരുന്നു. അക്കാലയളവിൽ മൊറോക്കോയിലെ മുസ്ലിങ്ങളോട് വിശ്വാസം പ്രസംഗിച്ചതിന്റെ പേരിൽ രക്തസാക്ഷികളായ 5 ഫ്രാൻസിസ്കൻ സന്യാസിമാരുടെ മൃതശരീരങ്ങൾ കോയിംബ്രയിൽ തിരികെ കൊണ്ടുവന്നപ്പോൾ വിശ്വാസത്തിനു വേണ്ടി രക്തം ചിന്തിയ രക്തസാക്ഷികളുടെ മൃതശരീരം സ്വീകരിക്കാൻ രാജ്ഞി പോലും സന്നിഹിതയായിരുന്നു. രക്തസാക്ഷികളുടെ മൃതദേഹങ്ങളുമായി കോയിംബ്ര നഗരത്തിലൂടെ ഒരു വിലാപയാത്ര നടത്തുകയുണ്ടായി. അവരുടെ വിശ്വാസ തീഷ്ണതയും ത്യാഗവും ഫെർണാണ്ടോയെ സ്വാധീനിക്കുകയും മൊറോക്കോയിൽ പോയി സുവിശേഷം പ്രസംഗിക്കാനും രക്തസാക്ഷിത്വം വരിക്കാനും ഫ്രാൻസിസ്കൻ സഭയിൽ ചേരാനും ഫെർണാണ്ടോ അനുവാദം ചോദിച്ചു. ഒടുവിൽ ഫെർണാണ്ടോയെ അഗസ്തീനിയൻ ക്രമത്തിൽ നിന്ന് പുറത്തു പോകാൻ അനുവദിക്കുകയും ഫ്രാൻസിസ്കൻ സഭയിൽ ചേരാൻ അനുവദിക്കുകയും ചെയ്തു. ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്ന അന്തോണിസിന്റെ താൽപര്യപ്രകാരം സുവിശേഷം പ്രസംഗിക്കുവാൻ മൊറോക്കോയിലേക്ക് അധികാരികൾ അയച്ചു. പക്ഷേ ദൈവത്തിന്റെ പദ്ധതികൾ വിഭിന്നങ്ങളായിരുന്നു. രക്തസാക്ഷിയാകാൻ പോയ അന്തോണി യാത്രാമധ്യേ രോഗബാധിതനായതിനെ തുടർന്ന് കോയിംബ്രയിലേക്ക് തിരിച്ചയച്ചു. സഞ്ചരിച്ച കപ്പൽ കൊടുങ്കാറ്റ് നിമിത്തം ഇറ്റലിയിലെ സിസിലിയിൽ എത്തിച്ചേർന്നു. വളരെ രോഗിയായിരുന്ന അന്തോണി സഹസന്യാസിമാരുടെ പരിചരണം മൂലം ആരോഗ്യം വീണ്ടെടുത്തു. അങ്ങനെ ഇറ്റലി അദ്ദേഹത്തിന്റെ പ്രേഷിത ഭൂമിയായി. ഒരിക്കൽ ഇറ്റലിയിലെ ജനങ്ങൾ അന്തോണീസിന്റെ പ്രസംഗം കേൾക്കാൻ വിസമ്മതിച്ചു. നിരാശനാകാതെ സമുദ്രത്തിലേക്ക് തിരിഞ്ഞ് അന്തോണീസ് പ്രസംഗിക്കാൻ തുടങ്ങി. അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ വെള്ളത്തിൽ നിന്ന് ഒരു മത്സ്യക്കൂട്ടം ഉയർന്നു വന്നു എന്നാണ് ഐതിഹ്യം. ഫ്രാൻസിസ്കൻ സന്യാസിമാരെ പരിശീലിപ്പിക്കുക എന്ന ദൗത്യം സഭ അദ്ദേഹത്തെ ഭരമേൽപ്പിച്ചിരുന്നു. ഫ്രാൻസിസ്കൻ വടക്കേ ഇറ്റലി പ്രവിശ്യയുടെ തലവനുമായിരുന്നു അദ്ദേഹം. അബദ്ധ സിദ്ധാന്തങ്ങളെയും പാഷണ്ഡതകളെയും നഖശിഖാന്തം എതിർത്തിരുന്ന അന്തോണീസിനെ പാഷണ്ഡതകളുടെ ചുറ്റിക എന്നാണ് വിളിച്ചിരുന്നത്. 36-ാം വയസ്സിൽ ദൈവസന്നിധിയിലേക്ക് തിരിച്ചുപോയ വിശുദ്ധനാണ് അന്തോണീസ്. സുവിശേഷം പ്രസംഗിക്കുവാനായി 13-ാം നൂറ്റാണ്ടിൽ ഇറ്റലിക്ക് അകത്തും പുറത്തുമായി 400-ൽ അധികം യാത്രകൾ അദ്ദേഹം നടത്തുകയുണ്ടായി.
മാർപ്പാപ്പയ്ക്ക് പകരക്കാരനായി പോലും അദ്ദേഹം പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അന്തോനീസിനെ വിശുദ്ധനായി കരുതിയിരുന്നതിനാൽ തിരുശേഷിപ്പായി സൂക്ഷിക്കാൻ ജനങ്ങൾ അദ്ദേഹത്തിന്റെ വസ്ത്രത്തിന്റെ ഭാഗങ്ങൾ വെട്ടിമാറ്റിയിരുന്നു. ഇതിൽ നിന്നും ആളുകളെ തടയാനായി അദ്ദേഹത്തിന്റെ അവസാനകാല പ്രഭാഷണങ്ങളിൽ പ്രത്യേകം സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരുന്നു. അന്തോനീസിന്റെ മരണത്തിന് 340 വർഷങ്ങൾക്ക് ശേഷം ശവകുടീരം തുറന്നപ്പോഴും അദ്ദേഹത്തിന്റെ നാവ് അഴുകാതെ ഇരിപ്പുണ്ടായിരുന്നു. വിശുദ്ധന്റെ നാവടങ്ങുന്ന സുവർണ പേടകം പാദുവായിലെ ബസിലിക്കയിൽ ഇന്നും സൂക്ഷിക്കുന്നു. വിശുദ്ധ അന്തോനീസിന്റെ ഓരോ തിരുനാൾ ആഘോഷിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിലും നഷ്ടപ്പെട്ടു പോയ മൂല്യങ്ങളെ കണ്ടെത്താനും അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള മൂല്യങ്ങളെ അഴുകാതെ സൂക്ഷിക്കാനും നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കുകയും ചെയ്യാം.